ഇനിയെങ്കിലും നമുക്ക് നന്നാവാം. പള്ളിയിലെ മുറ്റത്തുള്ള മയ്യത്ത് കട്ടിൽ പള്ളിയിലേക്ക് നിസ്കരിക്കാൻ പോകുന്ന സമയത്ത് മയ്യത്ത് കട്ടിൽ, അതേപോലെ ഖബറിന്റെ മീസാന് കല്ല് കാണുന്ന സമയത്ത് റബ്ബേ, ഇത് ഞാൻ കടന്നു കിടന്നു പോകാനുള്ളതാണ്, എന്നെ പൂഴ്ത്തി വെക്കാനുള്ളതാണ്. ഈ ചിന്ത നമ്മുടെ ഖൽബിലേക്ക് വരണം. അല്ലാഹുവേ, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ ആയുസ്സുണ്ടല്ലോ, അവന്റെ പൊരുത്തത്തിലാക്കാൻ വേണ്ടി ഇനിയെങ്കിലും നമുക്ക് ശ്രമിക്കാം. സൽക്കർമ്മങ്ങൾ ധാരാളം ചെയ്യാൻ നോക്കാം. നമ്മുടെ മക്കൾക്ക് നല്ല സന്ദേശം നമുക്ക് നമ്മുടെ മക്കൾക്ക് കൊടുക്കാം. നമ്മുടെ സ്വഭാവ ശൈലിയിൽ, നമ്മുടെ പ്രവർത്തനങ്ങളിലൊക്കെയും. ഇന്ന് അവധിക്കാലമാണ്, അവധിക്കാലമാണ് മുസ്ലിമേ. എന്തെല്ലാം ഹറാമ്യത്തിലേക്കാണ് നമ്മുടെ മക്കളെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. പെണ്ണുമക്കളും യുവാക്കളും യുവതികളും അമ്യൂസ്മെന്റ് പാർക്കിൽ വെച്ചിട്ട്, അമ്യൂസ്മെന്റ് സ്കൂൾ പിന്നെ കുളിക്കുന്ന സ്ഥലത്തൊക്കെയും വെച്ചിട്ട് പെണ്ണും ആണും ഇടകലർന്ന് കുളിക്കുന്ന അവസ്ഥയിലേക്ക് പോലും എത്തി തമ്പുരാനെ. ഞാൻ പറയുന്നത് പടച്ച പടച്ച തമ്പുരാന് ഖുർആനിൽ പഠിപ്പിക്കുന്നത് ഫന്തശിറൂ ഫിൽ അർളി വബ്തഗൂ മിൻ ഫളില്ലാ. സൂ കാണാൻ വേണ്ടി പോകണം, ബീച്ച് കടൽ കാണാൻ വേണ്ടി പോകണം, നല്ല നല്ല സ്ഥലങ്ങൾ കാണാൻ വേണ്ടി പോകണം, അതോടൊപ്പം സിയാറത്തിനും പോകണം. അതെല്ലാം നല്ലത് തന്നെയാണ്, പക്ഷേ ഹറാമായ രീതിയിലല്ല. നമ്മുടെ നാട്ടിലെല്ലാം ഈ നമ്മുടെ നാട്ടിൽ ഈ നാട്ടിലൊന്നും ഉണ്ടാവില്ല. നമ്മുടെ നാട്ടിലെല്ലാം അങ്ങനെ അവസ്ഥ. ആണുങ്ങൾ ആണുങ്ങൾ നായ്ക്കളെ പോലെ വീട് കാക്കാമുള്ളതാണ്. പന്ത്രണ്ട് മണി രാത്രിയാണ് പെണ്ണുങ്ങളും മക്കളും മക്കളും ചുറ്റിക്കറങ്ങിയിട്ട് വന്നിട്ട് വീട്ടിലേക്ക് എത്തുന്നത്. അതും പോട്ടെ, ഞാൻ കറങ്ങണ്ട, ഭാര്യ മക്കളെ കൂടെ കുടുംബവുമായിട്ട് അങ്ങനെ ഒന്ന് ഉല്ലാസയാത്ര പോവാം പോവാം. അതോടൊപ്പം അല്ലാഹുവിന്റെ ഔലിയാക്കന്മാരുടെ മഖബറ സിയാറത്തിന് പോകാം. നമ്മുടെ മക്കൾക്ക് അത് പരിചയപ്പെടുത്തി കൊടുക്കണം. നിന്റെ വാപ്പയോ നിന്റെ ഉമ്മയോ നിന്റെ കുടുംബക്കാരോ മരിച്ചു കിടക്കുന്ന ഖബർസ്ഥാനത്തിലേക്കും നിന്റെ മക്കളെ കൂട്ടിക്കൊണ്ടുപോകണം. മീസാൻ കല്ല് കാട്ടിയിട്ട് കൊടുക്കണം, ഇതിന്റെ വാപ്പയുടെ ഖബറാണ്, നിന്നെ പോലെയായിരുന്നു ഈ മനുഷ്യൻ എനിക്കൊരു കാലത്ത്, നിന്റെ ഉമ്മയെ പോലെയാണ് ഈ മനുഷ്യൻ എന്റെ ഈ പെണ്ണുങ്ങള് ഒരു കാലത്ത് എന്റെ ഉമ്മയായിരുന്നവൾ, അവരുടെ ഖബറാണ് മക്കളെ. അവിടുന്ന് ഫാത്തിഹ ഓതിയിട്ട് യാസീൻ ഓതിട്ട് മക്കൾക്ക് മയ്യത്തിന്റെ അല്ലെങ്കിൽ ഖബറിന്റെ പരിചയപ്പെടുത്തി കൊടുക്കണം. നിന്റെ കാലാനന്തരം അവർ ആ ഖബർസ്ഥാനത്തെ മറക്കാതിരിക്കാൻ വേണ്ടിട്ടോ. അതോടൊപ്പം നിന്റെ കുടുംബത്തിൽപ്പെട്ട രോഗികളെ കൊണ്ടുപോയി കാണിച്ചു കൊടുക്കണം. അതോടൊപ്പം അടുത്തുള്ള ഹോസ്പിറ്റൽ ഉണ്ടല്ലോ, മംഗലാപുരത്തേക്കൊന്ന് പോമോനെ, വെൻലാക്ക് ഹോസ്പിറ്റൽ ആയിരിക്കാം, കങ്കനാട് ഫാദർ മുല്ലർ ഹോസ്പിറ്റൽ ആയിരിക്കാം, K M C Kasturba medical college ആയിരിക്കാം, ഏനപ്പോയ മെഡിക്കൽ കോളേജ് കോളേജ് ആയിരിക്കാം. നിന്റെ ഭാര്യ മക്കളെയും കൂട്ടിക്കൊണ്ടുവരും ടൂർ പോകണം ആ ഭാഗത്തേക്കും. കയ്യിൽ ഒരൽപ്പം ഫ്രൂട്ട്സും അതേപോലെ ബേക്കറിയും മറ്റുള്ള സാധനങ്ങളും കൊണ്ടുപോകണം. എന്തിനാണെന്നറിയണോ? ഇങ്ങനെയുള്ള ഹോസ്പിറ്റൽ വലിയ വിശാലമായൊരു ഒരു വിഭാഗങ്ങളുണ്ട് അവിടെ. അതിന്റെ പേരെന്താണെന്നറിയണോ?
ക്യാൻസർ വിഭാഗമെന്ന പടച്ചവനെ, ചെറിയ ചെറിയ കുഞ്ഞുങ്ങളുണ്ട് ക്യാൻസർ ബാധിച്ചവർ, യുവാക്കളുണ്ട് ക്യാൻസർ ബാധിച്ചവർ, കഞ്ചാവിന്റെ പിന്നാലെ പോയിട്ട് ക്യാൻസർ ബാധിച്ച് നശിച്ചു പോകുന്നവരുണ്ട്, വയസ്സന്മാരുണ്ട്, ആണുങ്ങളുണ്ട്, പെണ്ണുങ്ങളുണ്ട്, മുസ്ലിമുകളുണ്ട്, മുസ്ലിമേതര ആൾക്കാരുണ്ട്. പലരും അവിടെ കിടക്കുകയാ. കയ്യില്ല റബ്ബേ, കാലില്ല റബ്ബേ, കണ്ണൊലിച്ചു പോയിട്ടുണ്ട് റബ്ബേ, കവിളൊക്കെയും ഒലിച്ചു പോയിട്ടുണ്ട് റബ്ബേ, പല്ല് മാത്രം കാണുകയാണ്, പകുതി മുഖം മാത്രമാണ്, തലയോട് എടുത്ത രീതിയിലാണ്. അല്ലാഹുവേ, പൂർണ്ണിക്കാൻ കഴിയാത്ത രീതിയിലുള്ള ക്യാൻസർ രോഗികളാണ്. മരണത്തെ മരണത്തെ എതിർ കണ്ട് കണ്ടിങ്ങനെ മരിക്കാൻ മരിക്കാൻ പോകുന്ന രീതിയിലാണ് അവസ്ഥ. അവർക്കൊരു പ്രതീക്ഷയില്ല നാഥാ, പെരുന്നാളില്ലടാ, ഖബറിൽ കിടക്കും പോലെയാണ്. സന്തോഷമില്ല, കല്യാണമില്ല, കുടുംബത്തിൽ മരിച്ചാൽ മയ്യത്ത് പോലും കാണാറില്ല റബ്ബ്. ദയനീയ അവസ്ഥയിലാണ്. അവർക്കുമുണ്ട് ഉമ്മയുണ്ട്, ബാപ്പയുണ്ട്, ഭാര്യയുണ്ട്, മക്കളുണ്ട്. പക്ഷേ അവരെ കൊണ്ടുപോയി വീട്ടിൽ കൊണ്ടുപോയി താമസിപ്പിക്കാൻ കഴിയില്ല, വീട്ടിൽ പോയി ശുശ്രൂഷിക്കാൻ കഴിയില്ല. ആയിരക്കണക്കിന് ആൾക്കാരുണ്ട് മുസ്ലിമേ. അവരെയും അവർക്കും നിന്റെ ഭാര്യ മക്കളെ കൂട്ടിക്കൊണ്ടുപോയി കാണിച്ചു കൊടുക്കുമോനെ. എന്നിട്ട് പറഞ്ഞു അൽഹംദുലില്ലാ, മക്കളെ, നമ്മെ ഒരാളെയും ഈ സ്ഥലത്ത് പടച്ചറബ് എത്തിച്ചിട്ടില്ലല്ലോ, അൽഹംദുലില്ലാ. അങ്ങനെയുള്ള ആൾക്കാർക്ക് സഹായിക്കണേ. മനുഷ്യൻ നിന്റെ മക്കൾക്ക് കഷ്ടം എന്താണെന്ന് പറഞ്ഞു കൊടുക്കണേ, ദുഃഖവും നഷ്ടവും എന്താണെന്ന് പറഞ്ഞു കൊടുക്കണേ. കേവലം സുഖവും സന്തോഷവും സൗകര്യങ്ങളും മാത്രമല്ല നിന്റെ മക്കൾക്ക് ഭാര്യ മക്കൾക്ക് കാണിച്ചു കൊടുക്കേണ്ടത്. ദുഃഖങ്ങളും കഷ്ടപ്പാടുകളും രോഗങ്ങളും ദുരിതങ്ങളും നിന്റെ മക്കൾക്ക് കാണിച്ചു കൊടുക്കണം. ജീവിതത്തിന്റെ വില എന്താണെന്ന് നിന്റെ മക്കൾക്ക് അറിയിച്ചു കൊടുക്കണം. ഇല്ലെങ്കിൽ മക്കൾ നീ മരിച്ചാൽ നിനക്ക് ദുആ ചെയ്യുന്നതിന് പകരം കഞ്ചാവിന്റെ അടിമകളായി മാറും എന്ന് മാത്രമല്ല, എന്തെങ്കിലും ദുഃഖങ്ങളും ദുരിതങ്ങളും വരുന്ന സമയത്ത് അല്ലാഹുവിനോട് ഇരു കൈകളെയും ഉയർത്തി ദുആ ചെയ്യുന്നതിന് പകരം ഏതെങ്കിലും സിഹ്ർ ചെയ്യുന്നവരുടെ പിന്നാലെ അവരുടെ വീട്ടിലേക്ക് പോയിട്ട് ആരെങ്കിലും നശിപ്പിക്കാൻ വേണ്ടിട്ട്, ആരെയും ആരെയും ഇല്ലാതെയാക്കാൻ വേണ്ടിട്ട് അങ്ങനെ സിഹ്ർ ചെയ്യുന്ന നാണം കെട്ട പണി ചെയ്യുന്നവർ മുസ്ലിമീങ്ങളെ കൂട്ടത്തിലുണ്ട്. അന്യമതക്കാരുടെ വീട്ടിൽ മുറ്റത്ത് പോയിട്ട് അവരുടെ കേന്ദ്രങ്ങളിൽ പോയിട്ട് സിഹ്ർ ചെയ്തിട്ട് കുടുംബത്തിനെ പോലും നശിപ്പിക്കുന്നവർ സിഹ്ർ കളവല്ലടോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പോലും ലബീദ് ഇബ്നു അസം എന്ന് പറയുന്ന മനുഷ്യൻ സിഹ്ർ ചെയ്തിട്ടുണ്ട്. അല്ലാഹുവിന്റെ ഹബീബിന് പോലും സിഹ്ർ ബാധിച്ചിട്ടുണ്ട്. സിഹ്ർ ചെയ്താൽ കാഫിറാകാനുള്ള സാധ്യതയുണ്ട്. സിഹ്ർ ചെയ്തവനോ അത് ചെയ്യിപ്പിച്ചവനോ അവന്റെ ഖൽബിൽ ഈമാൻ ഉണ്ടാവില്ല, അവന്റെ ഇബാദത്ത് നിഷ്ഫലമാ.
അവന്റെ ഖുർആൻ ഓത്ത് നിഷ്ഫലമാണ്, അവന്റെ ഇബാദത്തിന്റെ നിസ്കാരങ്ങൾ നിഷ്ഫലമാണ്, അവന്റെ നോമ്പ് നിഷ്ഫലമാണ്, അവന്റെ സൽക്കർമ്മങ്ങൾ നിഷ്ഫലമാണ്. ഒരാൾ മറ്റവർക്കോ മറ്റു കുടുംബത്തിനോ സിഹ്ർ ചെയ്താൽ മനുഷ്യരെ ഒരു ദിവസമല്ലെങ്കിൽ പിന്നൊരു ദിവസമെങ്കിലും ആ സിഹ്ർ തിരിച്ചടിക്കാതിരിക്കില്ലടോ. ശൈത്താനെ സ്നേഹിച്ചിട്ട് ശൈത്താനെ ചങ്ങാതമുണ്ടാക്കിയിട്ട് അവനെ വിശ്വസിച്ചിട്ടാണ് സിഹ്ർ ചെയ്യുന്നത്. അവനെ ഒരു പ്രാവശ്യം വിശ്വസിച്ചാൽ അവനെ പിന്നെ കൈവിട്ടു പോകില്ല. നീ ഒരാൾക്ക് സിഹ്ർ ചെയ്തു എന്ന് വെച്ചോ, അവന് നിരന്തരം ഖുർആൻ ഓതിയെങ്കിൽ, സാലിഹ്യങ്ങളെ കൊണ്ട് സിഹ്ർ ബാത്തിലാക്കിയെങ്കിൽ ആ ശൈത്താൻ അവനെ വിട്ട് തിരിച്ച് നിന്റെ വീട്ടിലേക്ക് വന്നിട്ട് സിഹ്ർ ചെയ്തവനെ നശിപ്പിക്കാതെ തിരിച്ചു പോകില്ലടോ. അത് വലിയൊരു വല്ലാത്ത മുസീബത്താണ്, അത് വല്ലാത്തൊരു മുസീബ് നാശമാണ്, വല്ലാത്തൊരു ഫിത്നയാണ്. സിഹ്ർ ചെയ്യുന്നവനെ സംബന്ധിച്ചിട്ട്, അത് ചെയ്യിപ്പിക്കുന്നവനെ സംബന്ധിച്ചിട്ട് മുസ്ലിമാണെന്ന് പോലും പറയാൻ കഴിയില്ലെന്ന് പറയുന്ന അയിമ്മത്തുകളുണ്ട്. അതുകൊണ്ട് ചിന്തിക്കണേ, ശൈത്താൻ നിങ്ങളുടെ ഇന്നഹു ലക്കും അദുവ്വും മുബീൻ, ഇന്നഹു ലക്കും അദുവ്വും മുബീൻ, നിങ്ങളെ വല്ലാത്ത ശത്രുവാണ്, നിങ്ങളവൻ നിഷേ നിങ്ങളവൻ നശിപ്പിച്ചേ അടങ്ങും മുസ്ലിമേ. ഇത് ഖുർആനാണ് പറയുന്നത്. അങ്ങനെയുള്ള ജനങ്ങളുമുണ്ട് റബ്ബ്. എന്തുകൊണ്ടിട്ട് ചെറിയ വയസ്സിൽ നിന്റെ മക്കൾക്ക് പരിശുദ്ധ ഇസ്ലാമിനെ പരിചയപ്പെടുത്തി കൊടുത്തിട്ടില്ല? നഷ്ടങ്ങളും കഷ്ടങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും രോഗങ്ങളും ആരോഗ്യങ്ങളും റബ്ബ് തരുന്ന നിഅമത്തുകളും ഇതെല്ലാം നിന്റെ മക്കൾക്ക് പറഞ്ഞു കൊടുത്തിട്ടില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല നിനക്ക് അനുഗ്രഹങ്ങൾ തരുന്ന സമയത്ത് നിന്റെ മക്കളത്തിന് നന്ദി പറയുന്ന പതിവില്ല. അതിനുവേണ്ടി റബ്ബിനോട് അൽഹംദുലില്ലാ എന്ന് പറഞ്ഞു കൊടുക്കുന്ന പതിവില്ല. അല്ലാഹു അനുഗ്രഹങ്ങൾ തന്നാൽ അത് പടച്ച റബ്ബിന്റെ പള്ളിക്ക് കൊടുക്കുന്ന പതിവില്ല, മദ്രസക്ക് കൊടുക്കുന്ന പതിവില്ല, ദീനിന് കൊടുക്കുന്ന പതിവില്ല. പള്ളിയിലേക്ക് പത്ത് റുപ്യക്ക് കേട്ടാൽ തിരിഞ്ഞും മറിഞ്ഞും നോക്കുന്നവരാണ് നമുക്കയും. മൊബൈലിന്റെയോ മറ്റുള്ള സ്വർണ്ണാഭരണത്തിന്റെയോ ചുറ്റിക്കറങ്ങുന്നതിന്റെയോ കാരണം പറഞ്ഞാൽ കൊടുക്കാനും ചെലവ് ചെയ്യാനും ധാരാളം സമ്പത്ത് നമ്മുടെ കയ്യിലുണ്ട്. ഇല്ലെങ്കിലും കടമാക്കിയിട്ടെങ്കിലും അത് കൊടുക്കാതിരിക്കില്ല. പടച്ചവനെ, പള്ളിയുടെ കാര്യം ചെയ്യും പറയുമ്പോ, നിന്റെ മയ്യത്ത് നിസ്കരിക്കുന്ന കാര്യം പറയുമ്പോ, ആ മയ്യത്ത് നിസ്കരിക്കുന്ന സ്ഥലത്തിന്റെ കാര്യം പറയുമ്പോ, നിന്നെ ദഫൻ ചെയ്യുന്ന ആ സ്ഥലത്തിന്റെ കാര്യം പറയുമ്പോ, അവിടെ ദുആ ചെയ്യാൻ പരിശുദ്ധമാക്കപ്പെട്ട പരിശുദ്ധ ഇസ്ലാം ഖിയാമത്ത് നാൾ വരെ നിലനിൽക്കാനുള്ള ആ സംവിധാനങ്ങൾ ഉണ്ടാക്കുന്ന സമയത്ത് എന്തെങ്കിലും ചോദിക്കാൻ തിരിഞ്ഞും മറിഞ്ഞും നോക്കും, എവിടെ നിന്ന് കൊടുക്കാനാ, കൊടുത്താൽ കുറഞ്ഞു പോകുമല്ലോ. ഇങ്ങനെയാണ് നമ്മുടെ പതിവ്. പടച്ച റബ്ബ് നമുക്ക് തന്നതോ, വഅമ്മാ ബിനിഅമതി റബ്ബിക ഫഹദ്ദിസ്, നിനക്ക് നിന്റെ റബ്ബ് തന്നതിൽ നീ നീ സന്തോഷിക്കണേ, നീ അഭിമാനിക്കണേ, കൊടുക്കുന്ന സ്ഥലത്തേക്ക് അഭിമാനത്തോട് കൊടുക്കണേ എന്ന് ഖുർആൻ പറയുമ്പോ അത് സ്വീകരിക്കുന്നതിന് വേണ്ടി നന്ന് പറയുന്ന സ്വഭാവം നമ്മളിലില്ല. കഷ്ടങ്ങൾ വരുമ്പോ, ദുഃഖങ്ങൾ വരുമ്പോൾ സബുർ ചെയ്യുന്ന പതിവും നമ്മളിലില്ല മുസ്ലിമേ. ഇതെല്ലാം മാറ്റിയെടുക്കാം, ഹറാമത്തിൽ നിന്ന് പിന്മാറാം. എന്തുണ്ടെങ്കിലും പടച്ചറബിനോട് തവക്കുൽ ചെയ്തിട്ട് നന്മയുള്ളവരായി ജീവിക്കാം. പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, നിന്റെ വാപ്പയുണ്ടല്ലോ, നിന്റെ ഉമ്മയുണ്ടല്ലോ, വയസ്സുകാലത്ത് അവർക്ക് ആരുമില്ലടോ, നീയല്ലാതെ അവർക്ക് പ്രതീക്ഷയില്ലടോ. അവർ നിന്റെ സ്വർഗമാണ്. നിന്റെ ഉമ്മ നിന്റെ സ്വർഗമാണ്, നിന്റെ വാപ്പ നിന്റെ സ്വർഗമാണ്. നിനക്ക് സ്വർഗത്തിനെ തേടി നടക്കണോ? അത് നിന്റെ വീട്ടിലുള്ള ഉമ്മയെ കണ്ടാ മതി. നിനക്ക് സ്വർഗത്തിലേക്ക് പോകണോ? നിന്റെ വയസ്സായ വാപ്പയുടെ ഖിദ്മത്ത് ചെയ്താ മതി. നീ ചെറിയ പ്രായത്തിലായിരുന്ന സമയത്ത് നിനക്ക് വേണ്ടി നിന്റെ ഉമ്മ വന്ന കഷ്ടപ്പാട്, നിന്റെ വാപ്പ അനുഭവിച്ച കഷ്ടപ്പാട്, അവർ അനുഭവിച്ച ദുഃഖങ്ങളും ദുരിതങ്ങളും മോനെ ഒരു നിമിഷമെങ്കിലും തിരിച്ചു കൊടുക്കാൻ നിനക്ക് കഴിയുമോ? വയസ്സുകാലത്ത് രോഗിയായ വയസ്സായ ഉപ്പ നിനക്കുണ്ടോ? രോഗിയായ ഉമ്മ നിനക്കുണ്ടോ? നീ ഭാഗ്യവാനാ, ഖിദ്മത്ത് ചെയ്യാനുള്ള അവസരമാ. പണ്ടൊരു കാലത്ത് കഞ്ഞിവെള്ളം തന്നിട്ട് നിന്നെ വളർത്തിയെടുത്ത നിന്റെ ഉമ്മയുണ്ടല്ലോ, മുലപ്പാലൂട്ടി തന്ന നിന്റെ ഉമ്മയുണ്ടല്ലോ. ആ ഉമ്മയുടെ വയറ്റത്തേക്ക് ഒരു പിടി ഭക്ഷണം കൊടുക്കാൻ വയസ്സായ ഉമ്മ നിന്റെ മുന്നിലുണ്ടെങ്കിൽ നീ ഭാഗ്യവാനാ. നിന്നെ കുളിപ്പിച്ച ഒരു കാലത്ത് നിന്നെ കുളിപ്പിച്ച് നിന്നെ വൃത്തിയാക്കിയ ഉമ്മയുണ്ടല്ലോ, വയസ്സുകാലത്ത് ആ ഉമ്മയെ കുളിപ്പിക്കാൻ, ഉമ്മയൊന്ന് അതേപോലെ വൃത്തിയാക്കാൻ നീ കാഷ്ടിച്ചപ്പോഴും മൂത്രിച്ചപ്പോഴും ഒന്നും ഒന്നും കുറ്റം പറയാതെ നിന്നെ വലിച്ചെറിയാതെ നിന്നെ വീണ്ടും വീണ്ടും അനക്കി കൂട്ടിപ്പിടിച്ച് നിന്നെ ചുംബിച്ച് നിന്റെ ബാപ്പയുണ്ടല്ലോ, ആ ബാപ്പയൊന്ന് കൂട്ടിപ്പിടിക്കാൻ, ആ ബാപ്പയൊന്ന് കുളിപ്പിക്കാൻ, ആ ബാപ്പയുടെ വയറ്റത്തേക്ക് എന്തെങ്കിലും ഭക്ഷണം കൊടുക്കാൻ നല്ലൊരു അവസരമാണ്. വയസ്സായ ബാപ്പ നിനക്കുണ്ടെങ്കിൽ ഖിദ്മത്ത് ചെയ്ത മോനെ, നീ നിന്റെ ബാപ്പക്കും ഉമ്മക്കും എന്താണോ കൊടുക്കുന്നത് അത് നിനക്ക് തിരിച്ച് അള്ളാഹു തരാതെ നിന്നെ മരിപ്പിക്കില്ല. നിന്റെ ബാപ്പക്കും ഉമ്മക്കും നീ ഖിദ്മത്ത് ചെയ്തത് സന്തോഷമാണോ കൊടുത്തത്? എന്നാൽ നീ മരിക്കുന്നതിന് മുമ്പ് തന്നെ പടച്ചറബ് നിനക്ക് സന്തോഷം തരാതില്ല, തരാതിരിക്കില്ല. നിന്റെ മക്കളെ കൊണ്ട് അതേതിനേക്കാൾ ഉപരിയായിട്ടുള്ള സന്തോഷം പടച്ചറബ് നിനക്ക് തരാതിരിക്കില്ല. അതല്ല, നിന്റെ ഉമ്മയുടെയും ബാപ്പയുടെയും കണ്ണീറാണോ നീ ഒലിപ്പിച്ചത്? ചിലപ്പോൾ വീടിന്റെ പ്രശ്നമാണ്, പറമ്പിന്റെയും സ്ഥലത്തിന്റെയും പ്രശ്നമാണ്, ഓഹരിയുടെ പ്രശ്നമാണ്, എന്തോ പ്രശ്നത്തിന്റെ പേരിൽ സ്വന്തം ഉമ്മയും ബാപ്പയുടെയും കണ്ണീർ ഒലിപ്പിച്ചാൽ മോനെ, നിന്റെ മക്കൾ നീ മരിക്കുന്നതിന് മുമ്പ് നിന്റെ കണ്ണിൽ നിന്ന് ചോര ഒലിപ്പിക്കാതെ പടച്ചറബ് മരിപ്പിക്കില്ലടോ.
നീ എന്ത് തെറ്റ് ചെയ്താലും പടച്ച റബ്ബ് നിന്റെ ശിക്ഷ പടച്ച റബ്ബ് പരലോകത്തിലേക്ക് നീട്ടിവെച്ചേക്കാം. ഉമ്മയെയും ബാപ്പയുടെയും മനസ്സിനെ വേദനിപ്പിച്ചാൽ അല്ലാഹു ഈ ലോകത്ത് നിന്നത് അനുഭവിക്കാതെ, ആ ദുഃഖങ്ങളും കഷ്ടങ്ങളും വിഷമങ്ങളും വേദനകളും പടച്ച റബ്ബ് നിന്നെ അനുഭവിക്കാതെ അല്ലാഹു നിന്നെ മരിപ്പിക്കില്ലടോ. അതുകൊണ്ട് നിന്റെ ഉമ്മയുടെ ഖിദ്മത്തെടുത്തോ, ബാപ്പയുടെ ഖിദ്മത്തെടുത്തോ. ഉമ്മയെയും ബാപ്പയും കൂട്ടുകുടുംബക്കാരല്ലേ ആരെയും വിട്ടിട്ട് എന്റെ സർവസ്വം എന്റെ ഭർത്താവാണെന്ന് വിശ്വസിച്ചു വന്ന നിന്റെ പെണ്ണുണ്ടല്ലോ, നിന്റെ ഭാര്യയുണ്ടല്ലോ, അവളുടെ മനസ്സ് വേദനിപ്പിക്കല്ലേ, അവളെ കഷ്ടത്തിലാക്കല്ലേ, അവളെ അടിക്കല്ലേ. നിന്റെ ഭാര്യക്ക് നീയല്ലാതെ ആരുമില്ലടോ, നിന്റെ ഭാര്യക്ക് നീയല്ലാതെ ആരുമില്ലടോ. അവള് വിശന്നാൽ ആരോടാ പറയാറ്? രോഗിയായാൽ ആരോടാ പറയാർ? അവളുടെ നൊമ്പലം ആരോടാണ് പറയാറ്? അവളുടെ എല്ലാ സംരക്ഷണം നിന്റെ കയ്യിലാണ്. പടച്ചറബ് നിന്നത് ഏൽപ്പിച്ചതാണ്. ആ ഉത്തരവാദിത്വം നിറവേറ്റിയില്ലെങ്കിൽ പടച്ചറബിന്റെ അരികിൽ നീ മറുപടി പറയേണ്ടി വരും. പ്രിയപ്പെട്ട സഹോദരങ്ങള്, ഭാര്യ അല്ലാഹു നിന്റെ കയ്യിൽ ഏൽപ്പിച്ച അമാനത്താണ്, അമാനത്താണ്. അതിന്റെ സമ്പൂർണ്ണ സംരക്ഷണം നിന്റെ കയ്യിലാണ്. റിജാലു ഖവ്വാമൂന അലൻ നിസാ, പെണ്ണുങ്ങളുടെ സമ്പൂർണ്ണ സംരക്ഷണം ആണുങ്ങളുടെ കയ്യിലാണ്. അതുകൊണ്ട് അല്ലറ ചില്ലറ പ്രശ്നങ്ങൾക്ക് വേണ്ടി ഭാര്യയെ തലാഖ് ചെല്ലുന്നവരുണ്ട്, തല്ലുന്നവരുണ്ട്, പടച്ച റബ്ബ് കൊല്ലുന്നവരുണ്ട്. റബ്ബ്, നിന്റെ ഭാര്യയോടൊപ്പം നീ പിണങ്ങുന്നതുണ്ടല്ലോ, അത് നിന്റെ വീടിന്റെ ശാപമാണ്. കുടുംബത്തിൽ വഴക്കും അതേപോലെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് അത് വീടിന്റെയും കുടുംബത്തിന്റെയും ശാപമാണ്, അത് പ്രശ്നമാണ്, അത് നിന്റെ നാശമാണ്. അതുകൊണ്ട് കുടുംബത്തിലെ സ്നേഹത്തോടു കൂടെ കഴിയണേ, ഭാര്യ മക്കളോട് സ്നേഹത്തോടു കൂടെ കഴിയണേ. നിന്റെ കൺമുമ്പിൽ വെച്ച് നിന്റെ മക്കൾ ചീത്തയാവരുത്. അവരും നിന്റെ അമാനത്താണ്. അവർ നീ മരിച്ചാൽ നിനക്ക് വേണ്ടി ദുആ ചെയ്യുന്ന മക്കളാക്കണേ. അവസാനമായിട്ട് ഒരു ചോദ്യം കൂടി ചോദിക്കട്ടെ. ഒരു പക്ഷേ ഇന്ന് രാത്രി ഉറൂസും കഴിഞ്ഞിട്ട് നിന്റെ വീട്ടിലേക്ക് പോയാൽ, നീ ഇന്ന് വീട്ടിൽ കിടന്നുറങ്ങിയാൽ പ്രഭാത സമയത്ത് എഴുന്നേൽക്കാൻ കഴിയാതെ, നാളത്തെ സൂര്യോദയം പോലും നോക്കാൻ കഴിയാതെ ഒരുപക്ഷേ മരിച്ചാൽ, എന്റെ പ്രിയപ്പെട്ട സഹോദരാ, നിനക്ക് ഉറപ്പുണ്ടോ? നിനക്ക് വിശ്വാസമുണ്ടോ? അൽഹംദുലില്ലാ, ഞാൻ മരിച്ചാൽ എന്റെ മക്കൾ എനിക്ക് ദുആ ചെയ്യും റബ്ബേ, എന്റെ മക്കൾ എനിക്ക് സ്വതക്ക തരും റബ്ബേ, എന്റെ മക്കൾ പള്ളിയിലേക്ക് പെട്ടെന്ന് പോയി യാസീൻ ഓതി എനിക്ക് ദുആ ചെയ്യും അല്ലാ. എല്ലാ വെള്ളിയാഴ്ചകളിലും പെരുന്നാൾ ദിവസങ്ങളിലും നല്ല നല്ല സമയങ്ങളിൽ എന്റെ മീസാന കല്ല് കണ്ടിട്ടൊന്ന് സലാം ചൊല്ലിയിട്ട് എനിക്ക് വേണ്ടി എന്റെ മക്കൾ ദുആ ചെയ്യും റബ്ബേ എന്നുള്ള ധൈര്യം നിനക്കുണ്ടോ? എന്നാൽ മരിക്കാൻ പേടിക്കണ്ട. ആ മക്കൾ അങ്ങനെയാക്കണോ? ഹയാത്ത് കാലത്ത് നിന്റെ മക്കൾ നിനക്ക് ദുആ ചെയ്യുന്നവരാവണം. നിന്റെ മേൽ ഖുർആൻ, അതേപോലെ നിന്റെ വീട്ടിൽ ഖുർആൻ ഓതുന്നവരാവണം. നിന്നെ പോലെ പടച്ചറബിന്റെ പള്ളിയിലേക്ക് പോകുന്നവരാവണം. കഞ്ചാവിന്റെ അടിമകളാകാൻ നിന്റെ മക്കളെ അനുവദിക്കരുതേ.
അതേപോലെ ചീത്ത പ്രവർത്തനത്തിന്റെ അടിമകളാകാൻ അനുവദിക്കരുതേ. അതുകൊണ്ട് പ്രിയപ്പെട്ട മുസ്ലിമേ, പള്ളിയിൽ കെട്ടിവെച്ചിട്ടുള്ള മയ്യത്ത് കട്ടിൽ നിന്റെ വീട്ടിലേക്ക് വരുന്നതിന് മുമ്പ് അളത്ത അതേപോലെ അളത്തം പോലും എടുക്കാത്തതിന്റെ കണക്ക് പോലും നോക്കാതെ അതാ റെഡിയാക്കി വെച്ചിട്ടുള്ള അങ്ങാടിയിലുള്ള ജൗളി അഥവാ അതേപോലെ വസ്ത്രക്കടയിലുള്ള ആ മയ്യത്ത് തുണിയുണ്ടല്ലോ, കഫൻ തുണിയുണ്ടല്ലോ, അതിന്റെ നിന്റെ അതിന്റെ ആ തുണി നിന്റെ വീട്ടിലേക്ക് വരുന്നതിന് മുമ്പ്, ആരോ വന്ന് നിന്നെ കുളിപ്പിക്കുന്നതിന് മുമ്പ്, ആരോ വന്ന് നിന്റെ എല്ലാ വസ്ത്രങ്ങളും മാറ്റിയിട്ട് വേറെ ഒരു വസ്ത്രം അതേപോലെ നിനക്ക് അണിയിക്കുന്നതിന് മുമ്പ് നന്നാവണേ മുസ്ലിമേ. നമ്മുടെ ജീവിതത്തിൽ നിസ്കാരം ഖളാവില്ല, നമ്മുടെ ജീവിതത്തിൽ അല്ലാഹുവിന്റെ പള്ളിയിൽ നടക്കുന്ന ജമാഅത്തിന് നഷ്ടപ്പെടില്ല. റബ്ബിന്റെ റഹ്മത്തിന്റെ മലായികത്തുകളുടെ ചിറകുകളെ കൊണ്ട് അനുഗ്രഹീത മുതഅല്ലിമീങ്ങള്. നിന്റെ വീട്ടിൽ രണ്ട് മക്കളുണ്ടെങ്കിൽ ഒരു മക്കൾ ഒരു മോന് കൂടി എനിക്ക് കൂടുതലുണ്ട്, എന്റെ വീട്ടിലേക്ക് ഭക്ഷണം കഴിക്കാൻ വരുന്ന എന്റെ കുട്ടിയുണ്ടല്ലോ, അത് എന്റെ മോനാണ്. നിന്റെ രണ്ട് മക്കളുണ്ടെങ്കിൽ മൂന്ന് മക്കളുണ്ടെന്ന് വിചാരിച്ചോ, നിനക്ക് നാല് മക്കളാണോ, ഒന്നും കൂടി കൂട്ടിയിട്ട് അഞ്ച് മക്കളുണ്ട് വിചാരിച്ചോ, നിന്റെ മക്കൾക്ക് എന്തെല്ലാം കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ടോ അതേ സ്നേഹം അല്ലാഹുവിന്റെ ഇൽമ പഠിക്കുന്ന, ഖുർആൻ പഠിക്കുന്ന, തിരുസുന്നത്ത് പഠിക്കുന്ന, പടച്ചറബിന്റെ പ്രകാശം പഠിക്കുന്ന ആ മുതഅല്ലിമീങ്ങളിൽപ്പെട്ട ഒരു മുതഅല്ലിം നിന്റെ വീട്ടിലേക്ക് വരുന്ന സമയത്ത് നിന്റെ മക്കൾക്ക് ചെയ്തു കൊടുക്കുന്ന സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തിട്ട് നിന്റെ മക്കളെ പോലെ അവരെയും സ്നേഹിച്ചാൽ, ഒരു പക്ഷേ നീയെങ്കാലും മരിച്ചാൽ നിന്റെ മക്കള് നിന്നെ മറന്നു എങ്കില്, നിനക്ക് വേണ്ടി ദുആ ചെയ്യാൻ വേണ്ടി മറക്കുന്നുണ്ട് എങ്കില്, നീ പഠിപ്പിച്ച മുതഅല്ലിമീങ്ങളുണ്ടല്ലോ, നിന്റെ വീട്ടിൽ നീ അധ്വാനിച്ചതിന്റെ ഫലത്തിന്റെ ഒരു പിടി ഭക്ഷണം കഴിച്ച മുതഅല്ലിമുണ്ടല്ലോ, മരിച്ചാലും ആ മുതഅല്ലിമീങ്ങൾ മരി മറക്കില്ല. എവിടെ ചെന്നാലും അത് ദുആ ചെയ്യും, റബ്ബേ എന്റെ വാപ്പയുടെ സ്ഥാനത്ത് നിന്ന് എനിക്ക് ഭക്ഷണം തന്ന എന്റെ ആ വീട്ടുകാരന് പടച്ച റബ്ബേ, എന്റെ ഉമ്മയെ പോലെ എന്റെ ഉമ്മയില്ല വാപ്പയില്ല, അവർ എവിടെയാണോ ഉള്ളത് അവരെല്ലാം വിട്ടേച്ച് വന്ന് പെറുവായി പള്ളിയിൽ ഞാൻ പഠിക്കുന്ന കാലത്ത് എന്റെ ഉമ്മയുടെ സ്ഥാനത്ത് നിന്ന് എനിക്ക് ഒരു ഭക്ഷണം ഒരു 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 പിടി ഭക്ഷണം തന്ന എന്റെ ഉമ്മയുടെ സ്ഥാനത്തുള്ള പെണ്ണുങ്ങളുണ്ട് റബ്ബേ, അവർ ഇന്ന് മരിച്ചിരിക്കുകയാണ്, അവർക്ക് മഗ്ഫിറത്ത് നൽകണേ റബ്ബേ. പോറ്റുമ്മയെ പോലെ വിചാരിച്ച് മുതഅല്ലിമീങ്ങൾ നിനക്ക് വേണ്ടി ദുആ ചെയ്യുമ്പോൾ മോനെ അതിനേക്കാൾ വലിയൊരു ഭാഗ്യം വേറെയുണ്ടോ? നിന്റെ വീട്ടിൽ ഭക്ഷണം കഴിക്കാൻ വരുന്ന മുതഅല്ലിമീങ്ങളുണ്ടല്ലോ, അവർ ആ ഭക്ഷണം കഴിച്ചു വന്നിട്ട് ഓതുന്നത് ഖുർആനാണ്, പഠിക്കുന്നത് ഇൽമാണ്, ഉള്ളത് പടച്ച റബ്ബിന്റെ പള്ളിയിലാണ്. മൊബൈൽ അവർക്കില്ല, കളിയുടെ ഭ്രാന്ത് അവർക്കില്ല, നിസ്കാരം അവർക്ക് ഖളാവില്ല. അവർ തഹജ്ജുദ് നിസ്കരിക്കുന്നവരാണ്, ദുഹാ നിസ്കരിക്കുന്നവരാണ്, വിത്ർ നിസ്കരിക്കുന്നവരാണ്, എന്നിട്ട് നിനക്ക് വേണ്ടി ദുആ ചെയ്യുന്നവരാണ്. അവരെ സ്നേഹിക്കുന്നത് നിന്റെ മക്കളെ പോലെയാവണേ.
ഇതെല്ലാം ചിന്തിച്ച് നമുക്ക് നന്നാവാം. ബഹുമാനപ്പെട്ട മഷ്ഹൂർ വലിയുള്ളാഹി തങ്ങളുടെ സന്നിധിയിൽ നിന്നിട്ട് നമുക്ക് സത്യപ്രതിജ്ഞ ചെയ്യാം. പടച്ച റബ്ബേ, ഇനി ഞാൻ ചീത്തയാവില്ല, എന്റെ മക്കൾ ചീത്തയാവില്ല. ഞാൻ കിടന്നുറങ്ങുന്ന സ്ഥലമാണ് പള്ളിയുടെ പരിസരത്തുള്ള ഖബർസ്ഥാൻ. ആ ഖബർസ്ഥാനിൽ ഞാൻ കിടക്കുമ്പോൾ ഇവിടെ പഠിക്കുന്ന മുത്തഅല്ലിമീങ്ങളുടെ ഇൽമിന്റെ ശബ്ദം എന്റെ ഖബറിലേക്ക് കേൾക്കുമ്പോൾ എനിക്ക് സുന്ദരമായ അള്ളാഹുവെ സന്തോഷമുണ്ടാകുന്ന പ്രവർത്തനങ്ങൾ ഞാൻ ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ട് നിന്റെ നാട്ടിന്റെ പള്ളിയെ സ്നേഹിക്കണേ. നിന്റെ വീട്ടിന് ചെലവ് ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ എന്റെ പള്ളിക്ക് സഹായിക്കണേ. നിന്റെ സ്കൂളിന് വിദ്യാഭ്യാസത്തിന് സഹകരിക്കുന്നതിനേക്കാൾ കൂടുതൽ പടച്ച റബ്ബിന്റെ ദീനിന് വേണ്ടി സഹായിക്കുന്നവരവിടെ. അല്ലാ, പെരുവായി മഷ്ഹൂർ വലിയുല്ലാഹി തങ്ങളുടെ ബർക്കത്ത് കൊണ്ട് നിന്റെ ദീനിന് ഉതകുന്ന ദുനിയാവ് ഞങ്ങൾക്ക് നീ താ അല്ലാ. നിന്റെ ദീനിന് ഉതകുന്ന ഉപകാരം കിട്ടുന്ന ദുനിയാവ് ഞങ്ങൾക്ക് നീ താ അല്ലാ. ഇൽമിനെയും പള്ളിയെയും അല്ലാഹുവുമായി ബന്ധപ്പെട്ടതിനെ സഹായിക്കുന്ന സമ്പത്തും നിഅമത്തും ആരോഗ്യം ഞങ്ങൾക്ക് നീ വർദ്ധിപ്പിച്ച് താ അല്ലാ. അതുമൂലം നമ്മുടെ കുടുംബത്തെയും നമ്മുടെ മക്കളെയും സാലിഹീങ്ങളാക്കണേ അല്ലാ. അതിന്റെ പ്രതിഫലം കൊണ്ട് നമ്മെ കാത്തു നിൽക്കുന്ന നമ്മിൽ നിന്ന് മരിച്ചുപോയി നമ്മുടെ ഉമ്മ ബാപ്പ കൂട്ടുകുടുംബക്കാർ അവരുടെ ഖബർ വിശാലമാക്കുക അല്ലാ. പെരുവായി പള്ളിയുടെ പരിസരത്ത് സുന്ദരമായ രീതിയിൽ ഉറൂസ് നടക്കുന്ന സമയത്ത് അള്ളാഹു ഇതിന്റെ സന്തോഷം, ഇതിന്റെ പ്രകാശം അവരുടെ ഖബറിലേക്ക് എത്തിപ്പിച്ച് അള്ളാഹുവേ സ്വർഗത്തിന്റെ സമാധാനവും സന്തോഷം അവരുടെ ഖബറിലേക്ക് എത്തിപ്പിക്കണേ അല്ലാ. ഈ മജ്‌ലിസിൽ വന്നിട്ട് സീരണി ഭക്ഷണം കഴിക്കുന്ന സമയത്ത് പടച്ച റബ്ബേ സ്വർഗത്തിന്റെ ഭക്ഷണവും പാനീയവും അവരുടെ ഖബറിലേക്ക് എത്തിപ്പിക്കുക അല്ലാ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.